സൗരയൂഥത്തിൽ പ്രവേശിച്ച ഇൻറർസ്റ്റെല്ലാർ വാൽനക്ഷത്രമായ 31 അറ്റ്ലസ് യൂറോപ്യൻ സ്പേസ് ഏജൻസിയുടെ ക്യാമറ കണ്ണുകളിൽ പതിച്ചതു മുതൽ സംഭവത്തെ ചുറ്റിപ്പറ്റിയുള്ള ദുരൂഹതകൾ വാർത്തയാണ്. സൗരയൂഥത്തിൽ പ്രവേശിച്ചതായി തിരിച്ചറിഞ്ഞ ചരിത്രത്തിലെ മൂന്നാമത്തെ ഇൻറർസ്റ്റെല്ലാർ ബഹിരാകാശ വസ്തുവാണിത്. ഭൂമിക്കരികിലൂടെ കടന്നുപോകാനിരിക്കുന്ന ഈ വാൽനക്ഷത്രം ശാസ്ത്രലോകത്തിന്റെ മുഴുവൻ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണിപ്പോൾ. നമ്മുടെ സൗരയൂഥത്തിലേക്ക് പുറത്തുനിന്ന് കടന്നുവന്ന ഈ വസ്തുവിനെ നിരീക്ഷിക്കാൻ ഇന്റർനാഷണൽ ആസ്റ്ററോയിഡ് വാർണിംഗ് നെറ്റ്വർക്ക് ഒരു പ്രത്യേക ആഗോള നിരീക്ഷണ ക്യാമ്പയിൻ തന്നെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഭൂമിക്ക് ഭീഷണിയുണ്ടായേക്കാവുന്ന ബഹിരാകാശ വസ്തുക്കളെ നിരീക്ഷിക്കുന്ന ഐക്യരാഷ്ട്രസഭയുടെ പിന്തുണയുള്ള സംഘടനയാണ് IAWN. ഈ വർഷം നവംബർ 27 മുതൽ അടുത്ത ജനുവരി 27 വരെയാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. ഈ കാലയളവിൽ ലോകമെമ്പാടുമുള്ള ജ്യോതിശാസ്ത്രജ്ഞർ ഒരേ സമയം ഈ ദുരൂഹ വസ്തുവിനെ നിരീക്ഷിച്ച് വിവരങ്ങൾ ശേഖരിക്കും. ധൂമകേതുക്കളുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്താൻ അവയുടെ വാതക മേഘങ്ങളും വാലും തടസ്സമായതിനാൽ അവയുടെ സഞ്ചാരപാതകൾ കൂടുതൽ കൃത്യമായി പ്രവചിക്കാനാണ് ഈ സംരംഭം. ഹാർവാർഡിലെ പ്രൊഫസർ ആവി ലോബ് ഉൾപ്പെടെയുള്ള പ്രമുഖ ശാസ്ത്രജ്ഞർ 31 അറ്റ്ലസിന് ചില അസാധാരണ സ്വഭാവങ്ങളുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഈ വസ്തുവിന് അന്യഗ്രഹ സാങ്കേതിക വിദ്യയുടെ ലക്ഷണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും അവർ സൂചിപ്പിക്കുന്നു. വലിയ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കുന്ന സംഭവങ്ങൾ പോലെയാണ് ഇതിനെ ചിലർ വിശേഷിപ്പിക്കുന്നത്. ഡിസംബർ 19-ന് ഇത് ഭൂമിയോട് ഏറ്റവും അടുത്തു വരും. വരും ആഴ്ചകളിൽ ഈ വാൽനക്ഷത്രം സൗരയൂഥത്തിലൂടെ സഞ്ചരിക്കുകയും ഒക്ടോബർ 30-നോ അതിനടുത്ത ദിവസങ്ങളിലോ സൂര്യനോട് ഏറ്റവും അടുത്തെത്തുകയും ചെയ്യുമെന്ന് ജ്യോതിശാസ്ത്രജ്ഞർ പറയുന്നു. 2025 ഡിസംബർ ആദ്യത്തോടെ ഈ ധൂമകേതു സൂര്യന്റെ മറുവശത്ത് വീണ്ടും ദൃശ്യമാകുമെന്നും ഗവേഷകർ പറയുന്നു. ഈ ആകാശഗോളം പക്ഷേ ഒരിക്കലും ഭൂമിക്കൊരു ഭീഷണിയല്ലെന്നാണ് നാസയിലെ ശാസ്ത്രജ്ഞർ പറയുന്നത്. ഈ ഇൻറർസ്റ്റെല്ലാർ വാൽനക്ഷത്രത്തിന് നമ്മുടെ ഗ്രഹത്തോട് ഏറ്റവും അടുത്തെത്താൻ കഴിയുന്ന ദൂരം ഏകദേശം 1.8 ആസ്ട്രോണമിക്കൽ യൂണിറ്റുകൾ, ഏകദേശം 170 ദശലക്ഷം മൈൽ അല്ലെങ്കിൽ 270 ദശലക്ഷം കിലോമീറ്റർ ആണെന്നാണ് നാസയുടെ ഇപ്പോഴത്തെ വിലയിരുത്തൽ. ലോബിന്റെ അഭിപ്രായത്തിൽ 31 അറ്റ്ലസിന്റെ 8 പ്രത്യേകതകൾ ഇതിനെ സാധാരണ ധൂമകേതുവിൽ നിന്ന് വേറിട്ട് നിർത്തുന്നതാണ്. അവ ഇതൊക്കെയാണ്. അസാധാരണമായ ഭ്രമണപഥം. ഗ്രഹങ്ങളുടെ ഭ്രമണപഥങ്ങളുമായി അതിന്റെ പാത ഏതാണ്ട് പൂർണ്ണമായും യോജിച്ചിരിക്കുന്നു. ഇത് യാദൃശ്ചികമായി സംഭവിക്കാൻ സാധ്യതയില്ല. സൂര്യനിലേക്കുള്ള ജെറ്റ്. സൂര്യനിലേക്ക് നയിക്കുന്ന ഒരു പദാർത്ഥത്തിന്റെ ജെറ്റ് ഇതിനുണ്ട്. ധൂമകേതുക്കൾക്ക് പ്രതീക്ഷിക്കുന്നതിന് വിപരീതമാണിത്. മറ്റൊന്ന് ഭീമമായ വലിപ്പമാണ്. മുൻ നക്ഷത്രാന്തര സന്ദർശകരേക്കാൾ വലിപ്പം കൂടിയതും ഭാരമേറിയതുമാണ് 31 അറ്റ്ലസ് എന്ന് പറയപ്പെടുന്നു. കൃത്യമായ സമയം. ചൊവ്വ, ശുക്രൻ, വ്യാഴം എന്നിവയ്ക്ക് സമീപം ഇത് കടന്നുപോയി അത് സൂക്ഷ്മമായി ക്രമീകരിച്ചതായും കണക്കാക്കപ്പെടുന്നു. ലോഹസൂചനകൾ. ഇതിന്റെ വാതകമേഘത്തിൽ ഇരുമ്പിനേക്കാൾ കൂടുതൽ നിക്കലുണ്ട്. സാധാരണയായി മനുഷ്യനിർമ്മിത ലോഹസങ്കരങ്ങളിൽ മാത്രമാണ് നിക്കൽ കാണപ്പെടുന്നതെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. കുറഞ്ഞ ജലാംശമാണ് മറ്റൊരു പ്രത്യേകത. ഏകദേശം 4% വെള്ളം മാത്രമാണ് ഇതിലുള്ളതെന്ന് കരുതപ്പെടുന്നു. മിക്ക ധൂമകേതുക്കളും പ്രധാനമായും ജലത്താൽ നിർമ്മിതമാണ്. വിചിത്രമായ പ്രകാശ പ്രതിഫലനം. മറ്റൊരു ധൂമകേതുവും ഇതുവരെ കാണിച്ചിട്ടില്ലാത്ത വിധത്തിലാണ് ഇതിന്റെ പ്രകാശം. വൗ സിഗ്നൽ എന്നതുമായുള്ള യാദൃശ്ചികത. 1977 കണ്ടെത്തിയ നിഗൂഢമായ വിശദീകരിക്കാനാവാത്ത റേഡിയോ സിഗ്നലിന്റെ അതേ പൊതുദിശയിൽ നിന്നാണ് ഇതും വന്നിട്ടുള്ളത്.
ഈ പ്രത്യേകതകളെല്ലാം സ്വാഭാവികമായി സംഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ലോബ് പറയുന്നു. നിലവിൽ ഒരു ബഹിരാകാശ പേടകത്തിനും 31 അറ്റ്ലസിനെ അടുത്തുനിന്ന് നിരീക്ഷിക്കാൻ സാധിക്കില്ല എന്നതാണ് മറ്റൊരു പ്രധാന കാര്യം. എങ്കിലും വ്യാഴത്തിനടുത്തുള്ള നാസയുടെ ജൂണോ പേടകത്തിന് മതിയായ ഇന്ധനമുണ്ടായിരുന്നെങ്കിൽ ഇതിനടുത്തെത്താമായിരുന്നുവെന്ന് ലോബ് കൂട്ടിച്ചേർത്തു. ഏറ്റവും നിർണായകമായ നിരീക്ഷണം ഒക്ടോബർ 29-ന് നടക്കും. ഈ സമയത്താണ് 31 അറ്റ്ലസ് സൂര്യനോട് ഏറ്റവും അടുത്തു വരിക. ഇതൊരു സാങ്കേതിക വസ്തുവാണെങ്കിൽ സൂര്യന്റെ ഊർജ്ജം ഉപയോഗിച്ച് പെട്ടെന്നുള്ള ഒരു നീക്കമോ ചെറിയ വസ്തുക്കളെ പുറത്തുവിടലോ ഒക്കെ ഉണ്ടാവുമെന്ന് ശാസ്ത്രലോകം നിരീക്ഷിക്കുന്നു. ലോബിന്റെ ഗലീലിയോ പ്രൊജക്ട് ടീം ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ള സാധാരണ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ തയ്യാറെടുക്കുകയാണ്. ലോബ് പറയുന്നതനുസരിച്ച് ഈ ആഴ്ചയുടെ അവസാനത്തോടെ ഇത് ചൊവ്വയിൽ നിന്ന് 29 ദശലക്ഷം കിലോമീറ്റർ അടുത്തേക്കെത്തും. NASA, European Space Agency, Chinese Space Agency എന്നിവയുടെ നിരവധി ഓർബിറ്റുകൾ അവിടെയുണ്ട്. അവയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നും 30 കിലോമീറ്റർ പിക്സൽ വലിപ്പമുള്ള ചിത്രങ്ങൾ ലഭിക്കാൻ കഴിയുമെന്നും ലോബ് പ്രത്യാശ പ്രകടിപ്പിച്ചു. പുതിയ വിവരങ്ങൾ അനുസരിച്ച് 31 അറ്റ്ലസിന്റെ വലിപ്പം 33 ബില്യൺ ടണ്ണിലധികം ഭാരമുള്ളതായി കണക്കാക്കപ്പെടുന്നു. ഡിസംബർ 19-ന് ഇത് ഭൂമിയോട് ഏറ്റവും അടുത്തു വരും. ക്രിസ്തുമസ് ആകുമ്പോഴേക്കും ഇത് മറ്റൊരു സാധാരണ ധൂമകേതുവാണോ അതോ സൗരയൂഥത്തിന് പുറത്തുനിന്നുള്ള കൂടുതൽ ആകർഷകമായ എന്തെങ്കിലും വസ്തുവാണോ എന്ന് ശാസ്ത്രജ്ഞർക്ക് വ്യക്തമായ ധാരണ ലഭിക്കുമെന്നാണ് പ്രതീക്ഷ.
Subscribe to One India and never miss an update.